ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുക്കർ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കുക്കർ. ഓക്കെ, അപ്പോൾ ബൈ the by, ഞാൻ ഇത് എൻ്റെ സ്വന്തമായ ഡിഷാണ് ഉണ്ടാക്കുന്നത്. ആൻഡ് ഈ ബിരിയാണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പൈസസ് ആഡ് ചെയ്യുന്നില്ല. I mean കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ആ സംഭവമൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ബൈ the by, ചിക്കന് വേണ്ടി ആവശ്യമുള്ള സവാള, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, അതിന് ശേഷം സവാളയും തക്കാളിയൊക്കെ നല്ല സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുക്കാം. ചിക്കൻ എടുക്കുക. അതിന് ശേഷം നമ്മുടെ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിന് മാത്രം എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബൈ the by, ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്യാൻ മറന്നുപോയി, അപ്പോൾ അതും ആഡ് ചെയ്യുക. ഇനി നമുക്ക് ബസ്മതി അരി നന്നായിട്ട് കഴുകിയെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി കുക്കർ വെക്കുക, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക ഒരു ഫ്ലേവറിന് വേണ്ടി. എന്നിട്ട് നമ്മുടെ ആ നേരത്തെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം സവാള ഇടുക. കാരണം ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഈ ഇഞ്ചിയുടെയും ആ വെളുത്തുള്ളിയുടെ ആ സത്തൊക്കെ അങ്ങ് ഇറങ്ങിച്ചേരും. ചേച്ചി വാ തെറ്റിപ്പോണ്, എന്താണെന്നറിയില്ല, എനിക്ക് ഈയിടെയായിട്ടൊരു തെറ്റലാണ് മൊത്തത്തിലും. അപ്പോൾ ബൈ the by, നമുക്ക് ആഡ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് ചിക്കൻ മസാലയൊക്കെ ഇടുക, തക്കാളി ഇടുക, നന്നായിട്ട് വഴട്ടാനിട്ട് നമുക്ക് ബാക്കി വന്ന മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയുടെ സംഭവമില്ല, അതിനകത്ത് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കുലുക്കി, വെറുതെ എന്തിനാ കളയുന്നേ, വേസ്റ്റ് ആക്കണ്ടല്ലോ. എങ്ങനെ ശേഷം പച്ചമുളകൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് അതിന് ശേഷം കുറച്ച് അരി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അരിയുടെ മേളിൽ നിൽക്കണം വെള്ളം, അതാണ് പാകം. ഓക്കെ, അമ്മ പഠിപ്പിച്ചതെന്നാണ്, അത് വേറൊരു കാര്യം. നമുക്ക് കുക്കർ അടച്ച് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. ഓക്കെ, അപ്പോഴേക്കും ബാക്കി വന്ന പാത്രങ്ങളൊക്കെ കഴുകാം. ആസ് യൂഷ്വൽ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബാക്കി പാത്രങ്ങൾ മാത്രം കഴുകാൻ കിട്ടാറുള്ളൂ. I mean കഴിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ടേസ്റ്റ് ചെയ്ത് കാണിച്ചെങ്കിൽ പോലും എനിക്കത് കിട്ടാറില്ല പലപ്പോഴും, അത് വേറൊരു കാര്യം. അപ്പോൾ സംഭവം നല്ല സെറ്റ് ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ട്രൈ ചെയ്യണേ ട്രൈ ചെയ്യാം. അപ്പോൾ അത്രയുള്ളൂ. Bye bye.